ഇനി ഒരു സുരക്ഷാ ക്രമീകരണങ്ങളുമില്ലാത്ത ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കാണ് പോകുന്നത്. OP വിഭാഗവും അത്യാഹിത വിഭാഗവും ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങളില്ലാത്തത്. അഗ്നിരക്ഷാസേനയുടെ NOC medical college കെട്ടിടത്തിനില്ല. Medical college കെട്ടിടത്തിലേത് അഗ്നിരക്ഷാസേനയുടെ വാഹനം കടന്നു വരാൻ വഴിയില്ലാത്ത സ്ഥലം കൂടിയാണ്. കെട്ടിടത്തിന് എമർജൻസി എക്സിറ്റുകളും നിർമ്മിച്ചിട്ടില്ല. സുബിൻ തോമസ് ചേരുന്ന വിവരങ്ങളുമായി. സുബിൻ, ഇത്തരത്തിലൊരെണ്ണം ഇപ്പോൾ കണ്ടതേ ഉള്ളൂ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ. ഇവിടെ ഈ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് വന്നാലും ഈ അഗ്നിശമന സേനയുടെ ഒരു NOC പോലും ഇല്ലാതെയാണ് ഈ കെട്ടിടവും പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, എമർജൻസി എക്സിറ്റുകൾ അല്ലെങ്കിൽ ഒരു അപകടമുണ്ടായാൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങോട്ടേക്ക് ഓടിയെത്താൻ കഴിയാത്ത സാഹചര്യം പോലും ഉണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, രോഗികൾക്കും ആശ്രയിക്കാൻ കഴിയാത്ത സാഹചര്യമായി ഇടുക്കി മെഡിക്കൽ കോളേജ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം?
ഒരു സുരക്ഷാ സംവിധാനങ്ങൾ, അതായത് ഈ മെഡിക്കൽ കോളേജ് ഒരു പേരിന് മാത്രം ഇടുക്കി ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ഒരു കെട്ടിടങ്ങൾ കൊണ്ടുള്ള ഉപയോഗം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ചെറുതോണിയിലാണ് ഈ ഒരു മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. ഈ ചെറുതോണി ഡാമിനോട് ചേർന്ന് ചെറിയൊരു മലഞ്ചെരുവിലാണ് ഈ പുതിയ രണ്ട് ബിൽഡിങ്ങുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ രണ്ട് ബിൽഡിങ്ങുകൾക്കും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അഗ്നിരക്ഷാ സേനയുടെ NOC അത്യന്താപേക്ഷിതമായുള്ള ഒരു കാര്യമാണ് ഈ കെട്ടിടം പ്രവർത്തിക്കുന്നതിന്. യാതൊരുവിധ NOC ലഭിക്കാതെ അല്ലെങ്കിൽ അഗ്നിശമന രക്ഷാസേനയുടെ NOC ഇല്ലാതെ പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് നിലവിൽ ഈ മെഡിക്കൽ കോളേജ് കെട്ടിടം എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അഗ്നിശമന സേന നിരവധി തവണ നോട്ടീസ് നൽകിയിരുന്നു, അല്ലെങ്കിൽ നോട്ടീസ് നൽകിയിരുന്നു. ഇത്തരത്തിൽ ഈ അഗ്നിരക്ഷാ സേനയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കണം എന്നാവശ്യപ്പെട്ട് നിരവധി തവണ നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ഈ നോട്ടീസുകൾക്കെല്ലാം പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഏതാനും വർഷങ്ങളായി ഈ പുതിയ കെട്ടിടം നിർമ്മിച്ചത് മുതൽ ഈ കെട്ടിടത്തിലേക്ക് OP വിഭാഗവും അതുപോലെ തന്നെ എമർജൻസി വിഭാഗവും ലാബ് വിഭാഗവും എല്ലാം ഇവിടേക്ക് മാറ്റിയിരുന്നു. ഈ വിഭാഗങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. കൂടാതെ ഏകദേശം 80ഓളം പേർക്ക് കിടത്തി ചികിത്സയും ഇവിടെ നൽകുന്നുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി എത്തുന്ന ഈ മെഡിക്കൽ കോളേജിന്റെ പ്രധാന കെട്ടിടത്തിലാണ് യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കാതെ ഈ പ്രവർത്തനം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കെട്ടിടത്തിന് എമർജൻസി എക്സിറ്റുകൾ ഇല്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ ഒരു മലയുടെ ചെരുവിലായിട്ടാണ് ഈ ഒരു കെട്ടിടം ഇരിക്കുന്നത്. ഒരു ചെറിയ വഴി മാത്രമാണുള്ളത്, ഒരു ജീപ്പ് റോഡ് മാത്രമാണുള്ളത്. ഈ ഫയർഫോഴ്സിന്റെ വാഹനം എത്തിയാൽ, അഗ്നിശമന സേനയുടെ വാഹനം എത്തിയാൽ സുഗമമായി അകത്തേക്ക് കടന്നു പോകാനോ തിരിച്ചിറങ്ങി വരാനോ ഏതെങ്കിലും അത്യാഹിതമുണ്ടായാൽ ഈ ചെന്ന് ഈ ആശുപത്രിക്കുള്ളിലേക്ക് ചെല്ലാനുള്ള സംവിധാനമോ ഇല്ല എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിലെല്ലാം തന്നെ ഒരുക്കിയ ശേഷം മാത്രമേ ഈ ഒരു പ്രവർത്തനം, അതായത് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാവൂ എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പാലിക്കാതെയാണ് നിലവിലിപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഈ ആളുകളുടെ ജീവൻ വെച്ച് ഈ ആരോഗ്യ വകുപ്പ് കളിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത് കിറ്റ്കോയാണ്. പൂർണ്ണമായും ഈ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ലിഫ്റ്റിന്റെ ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകേണ്ടതായുണ്ട്. ഈ തീ അണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പൈപ്പുകളും അതിന്റെ ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായെങ്കിൽ മാത്രമേ ഇതെല്ലാം പ്രവർത്തന സജ്ജമാക്കാൻ കഴിയൂ എന്നുള്ളതാണ് നിലവിൽ ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. പക്ഷേ ഇതുവരെ ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയാക്കാൻ കിറ്റ്കോയ്ക്കോ ആരോഗ്യ വകുപ്പിനോ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കോ കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഇടുക്കി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൃത്യമായ ഒരു ചികിത്സ നടക്കുന്നുണ്ടോ എന്ന് പോലുള്ളതും സംശയമാണ്. പ്രധാനമായും ഇടുക്കി ജില്ലയിൽ ഈ ആരോഗ്യവുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ആശുപത്രികളുടെ കാര്യത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ല എന്ന് തന്നെ പറയാം. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അത്യാഹിതവുമായി എത്തുന്ന ആളുകളെ അവർ മറ്റ് ആശുപത്രികളിലേക്ക് പറഞ്ഞുവിടുന്ന ഒരു സാഹചര്യമാണെന്നെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇവിടെ എത്തുന്ന രോഗികളെ പറഞ്ഞുവിടുമില്ലെന്നുണ്ടെങ്കിൽ മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളൊരു നിർദ്ദേശം മാത്രമാണ് ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നത്. പേരിന് മാത്രം ഒരു മെഡിക്കൽ കോളേജായി ഇടുക്കിയിലെ മെഡിക്കൽ കോളേജ് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ.
ഓക്കെ, ശരി സുബിൻ.